നമസ്കാരം. ഇന്ന് നല്ല അസലൊരു ഗോതമ്പ് ഉപ്മാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കണത്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഉപ്മാവ് ഈ ഗോതമ്പ് നുറുക്കൊണ്ടുള്ള ഉപ്മാവായിരുന്നു. അപ്പോൾ rava uppumavu കഴിച്ചാൽ ചില സമയത്ത് നമുക്കൊരു സുഖമില്ലായ, വയറിനൊരു സുഖമില്ലായ, അല്ലെങ്കിൽ ചിലപ്പോൾ വല്ലാത്ത ദാഹമൊക്കെ തോന്നും. പക്ഷേ ഗോതമ്പിന് ആ പ്രശ്നമൊന്നുമില്ല. വയറിന് ഏറ്റവും കംഫർട്ടുമാണ്, വയറിനൊരു സുഖമാണ് കഴിച്ചു കഴിഞ്ഞാൽ. എടുക്കുമ്പോൾ ഫൈനായിട്ടുള്ള ഗോതമ്പ് നുറുക്ക് വേണം എടുക്കാൻ. അപ്പോഴാണ് rava uppumavu പോലെ നമുക്ക് നല്ല ഒലർന്ന് കിട്ടുള്ളൂ. കണ്ടാ rava uppumavu അല്ലാന്ന് പറയുകയില്ല. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കടുക്. കടുകും ഉഴുന്നുപരിപ്പും കൂടി വറുത്തിടുമ്പോഴാണ് ശരിക്കും സ്വാദ് കിട്ടുക. ഉഴുന്നുപരിപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തോ ഒരു കുറവ് പോലെ തോന്നും. പിന്നെ ഇഞ്ചി നല്ലോണം, എനിക്ക് ഇഞ്ചിയുടെ ഒരു നല്ല സ്വാദും വാസനയും മുമ്പിൽ നിൽക്കണം ഉപ്മാവിൽ. അതുകൊണ്ട് ഞാൻ വലിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ട് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്. ഇന്ന് ആദ്യം ഇഞ്ചിയും പച്ചമുളകും കൂടി ഒന്ന് അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ, ചെറിയുള്ളിയാണ് ഏറ്റവും നല്ലത്, ഇല്ലെങ്കിൽ സവാള. സവാള ഒരു വലുതാണ് ഞാൻ എടുത്തിരിക്കണേ. പിന്നെ അതുപോലെ തന്നെ പച്ചക്കറികളെല്ലാം കുട്ടികളുടെ ഉള്ളിലെത്താൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അധികം വെജിറ്റബിൾസ് ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത്ര അളവിൽ വെജിറ്റബിൾസ് നിങ്ങൾ എടുക്കണമെന്നില്ല. ഞാൻ ക്യാരറ്റും ബീൻസും നല്ല അളവിൽ എടുക്കുന്നുണ്ട്. കാരണം ഈ ഇങ്ങനെയൊക്കെയാണ് ഈ ഇവരുടെ ഉള്ളിലേക്ക് നമുക്ക് ഈ പച്ചക്കറി എത്തിക്കാൻ പറ്റുള്ളൂ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് നമ്മുടെ ഗോതമ്പ് റവയ്ക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, അതാണ് അതിൻ്റെ അളവ്. വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ഉപ്പിട്ടു. നേരത്തെ പച്ചക്കറിയിലേക്കുള്ള ഉപ്പേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഈ ഗോതമ്പ് റവ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് നിർത്തുക, എന്നിട്ട് ബാക്കിയുള്ളത് അങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ഈ നമ്മൾ ചേർക്കുന്ന റവയൊക്കെ പെട്ടെന്ന് തന്നെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പൊ കുറുകി ഒരു പാകത്തിന് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ്, ക്ഷമ ഉണ്ടെങ്കിൽ പത്ത് മിനിറ്റ്, ഇല്ലെങ്കിൽ അഞ്ച് മിനിറ്റെങ്കിലും അടച്ചു വെക്കണം. അതിനുശേഷം നമുക്ക് തുറന്നു നോക്കുമ്പോൾ ഇതുപോലെ ഒലർന്ന് കിട്ടിയിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനി ചേർക്കാനുള്ളത് രണ്ട് തണ്ട് പച്ചക്കറിവേപ്പില, അതുപോലെ തേങ്ങ ചിരകിയത്. തേങ്ങ ചിരകിയത് ഏറ്റവും അവസാനം വേണം ചേർക്കാൻ. തേങ്ങ വല്ലാണ്ട് ചൂടാവേണ്ട ആവശ്യമില്ല. കുറച്ചും കൂടി വെളിച്ചെണ്ണ ചേർക്കണം. വഴറ്റുമ്പോൾ ചേർത്ത വെളിച്ചെണ്ണ അല്ലാതെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി അവസാനം ചേർക്കുക. എന്നിട്ട് നല്ല അസലായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി എന്താ അറിയോ, ഇതിന്റെ ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് റോബസ്റ്റ് പഴം കൂട്ടി കഴിക്കാനാണ്. നേന്ത്രപ്പഴത്തിനേക്കാളും എനിക്കിഷ്ടം നല്ല റോബസ്റ്റ് പഴമാണ്. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപ്പിട്ടത് കൂട്ടിയിട്ടും ഞാൻ കഴിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ബിരിയാണിക്കൊക്കെ ഉണ്ടാവുന്ന ഒരു നാരങ്ങാച്ചാറുണ്ടല്ലോ, അത് ഇതിന്റെ കൂടെ എനിക്ക് നല്ല കോമ്പിനേഷൻ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിലും ഈ വെജിറ്റബിൾസ് ഒക്കെ ചേർക്കുമ്പോൾ ഇത് വെറുതെ നാലു മണിക്ക് നമ്മുടെ ചായയുടെ കൂടെ കഴിക്കാനും നല്ല അസല് സ്വാദാണ്. പുളിയില്ലാത്ത തൈരും ഉപ്മാവും ഒരു നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഒന്നുമില്ലെങ്കിൽ കുറച്ച് പുളിയില്ലാത്ത തൈര് കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കി നോക്കൂ, അതും നല്ലൊരു കോമ്പിനേഷൻ ആണ്. നേരത്തെ അടച്ചു വെച്ചത് കൂടാതെ തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു ഇത്തിരി നേരം കൂടി അടച്ചു വെക്കണം. ഒരു നമുക്ക് ഈ അടുപ്പും ഭാഗം അല്ലെങ്കിൽ പാത്രഭാഗം എന്നൊക്കെ പറയുമല്ലോ, ഉപ്മാവ് നന്നായിട്ട് ഒലർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ഈ ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് ഉപ്മാവ് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമന്റ്സിൽ അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.